യാത്ര ലക്ഷ്യം കണ്ടോ എന്ന ചോദ്യത്തിന് ഭാഗികമായി ലക്ഷ്യം കണ്ടു എന്നതാണ് എന്റെ മറുപടി. അതിന് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിലൊന്ന്, രാഷ്ട്രീയമായി അത് ഭാഗികമായി തന്നെ ലക്ഷ്യം കണ്ടു എന്ന് വേണം പറയാൻ. രണ്ടാമത്, അതിന്റെ ഭരണതലത്തിൽ ഒരു ഘടന എന്ന രീതിയിൽ അത് അവതരിപ്പിച്ച രീതിയിൽ അത് ഭാഗികമായി ലക്ഷ്യം കണ്ടിട്ടുണ്ട്. മൂന്നാമത്തത്, പൊതുജനങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്ന് അവർക്കെന്ത് മാറ്റമുണ്ടാവുന്നുവെന്ന്, അതും ഭാഗികമായി മാത്രമാണ് ലക്ഷ്യം കാണാൻ പോകുന്നത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളെ ഞാൻ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിശദീകരിക്കാം. അതിലാദ്യത്തത്, ഇതൊരു രാഷ്ട്രീയ പ്രചരണ പരിപാടി എന്ന നിലയിൽ തന്നെയാണ് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ ഈ സർക്കാരിന്റെ പരിപാടിയെ വീക്ഷിച്ചത്. പരിപാടി തുടങ്ങിയ രണ്ടാമത്തെ ദിവസം നമ്മൾ എത്തിച്ചേർന്ന വിലയിരുത്തലിൽ തന്നെയാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. പാർട്ടിയുടെ സംഘാടനം സർക്കാരിന്റെ പാക്കിംഗ് എന്നതാണ് പൊതു ഈ നവകേരള സഭയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ടാഗ് ലൈൻ. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ, ഇപ്പോൾ നൂറ്റി മുപ്പത്തിയാറ് മണ്ഡലങ്ങളിലെ പര്യടനം പൂർത്തിയാക്കുമ്പോൾ നൂറ്റി മുപ്പത്തിയാറ് എൽ ഡി എഫിന്റെ രാഷ്ട്രീയ പ്രചരണ റാലികൾ നടന്നിരിക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ഈ സർക്കാർ ഈ നവകേരള സദസ്സിനെ കുറിച്ചും കേരളീയത്തെക്കുറിച്ചും ആലോചിച്ച ഒരു സാഹചര്യം കൂടി മനസ്സിലാകുമ്പോഴാണ് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക. തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ആ തെരഞ്ഞെടുപ്പുകൾ വലിയ പരാജയങ്ങളായിരുന്നു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ആ രണ്ടു സീറ്റുകളും മറ്റൊരർത്ഥത്തിലും ഇടതുമുന്നണിക്ക് നേടാൻ കഴിയുമായിരുന്ന, സ്വാഭാവികമായി നേടാൻ കഴിയുമായിരുന്ന സീറ്റുകളല്ല എന്ന് സമ്മതിക്കുമ്പോഴും ആ വലിയ പരാജയത്തിന്റെ വലിയ ഉത്തരവാദിത്വം തങ്ങൾക്കാണ് എന്ന ബോധ്യമുണ്ടാവുകയും ഇതിൽ നിന്നും മറികടക്കാൻ ഒരു ആന്റി ഇൻകംബൻസിയുടെ കാറ്റ് രൂപപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പിണറായി സർക്കാർ അതിനെ മറികടക്കാൻ ഒരു രാഷ്ട്രീയ ഇടപെടൽ ആവശ്യമാണെന്ന് കണക്കാക്കുന്നു. ആ രാഷ്ട്രീയ ഇടപെടൽ എന്നുള്ളത് ഒരു പ്രോജക്റ്റ് എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അതിനെ സംഘടനാ മെഷീനറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കും ഉണർത്തേണ്ടതുണ്ട്. അതിന് ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള സംസ്ഥാന കമ്മിറ്റികളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് എൽ ഡി എഫ് റാലിക്ക് സമാനമായ രീതിയിലുള്ളൊരു പരിപാടിയെക്കുറിച്ച് ആലോചിക്കുന്നു. അതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ കേരളീയം അവതരിപ്പിക്കപ്പെടുന്നു. രണ്ടാമത്തതായിട്ട് അവതരിപ്പിക്കപ്പെടുന്നതാണ് നവകേരള സദസ്സ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൂറ്റി മുപ്പത്തിയാറ് മണ്ഡലങ്ങളിലൂടെയും എൽ ഡി എഫിന്റെ ഒരു റാലി നടന്നു എന്ന് തന്നെ വേണം നമ്മൾ പറയാൻ. അതുകൊണ്ട് രാഷ്ട്രീയമായി എന്താണോ സി പി എം ഉദ്ദേശിച്ചത്, എൽ ഡി എഫ് ഉദ്ദേശിച്ചത്, ആ അർത്ഥത്തിൽ അത് ഭാഗികമായി തന്നെ ലക്ഷ്യം കണ്ടിരിക്കുന്നു. രണ്ടാമത് വന്നാൽ ഇതൊരു പ്രതീതി നിർമ്മാണത്തിന്റെ കൂടെ ഒരു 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 ജനാധിപത്യ രീതിയാണ് അവതരിപ്പിച്ചത്. നമ്മൾ സ്വിറ്റ്സർലൻഡിൽ ഡയറക്റ്റ് ഡെമോക്രസി എന്ന് പറയും, അതായത് പ്രത്യക്ഷ ജനാധിപത്യം. നമ്മളൊക്കെ പരോക്ഷ ജനാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നത്, അഥവാ പ്രാതിനിധ്യ ജനാധിപത്യത്തിലാണ്. ഇതിന്റെ രണ്ടിനെയും കൂടി ബ്രിഡ്ജ് ചെയ്യുന്ന ഒന്ന്, ഞാൻ എപ്പോഴും പറയാറുള്ളത് politics is a game of perception എന്നാണ്. പ്രതീതികളുടെ കലയാണ്, പ്രതീതിയുടെ ഗെയിമാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയവും ജനാധിപത്യവുമെല്ലാം. അതുകൊണ്ടൊരു പ്രതീതി ജനാധിപത്യം സൃഷ്ടിക്കുക, ഒരു പെർസെപ്ഷണൽ ഡെമോക്രസി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഈ സർക്കാരിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിനെ സംബന്ധിച്ച് കോവിഡ് കാലത്തെ ഇടപെടൽ, നിപ കാലത്തെ ഇടപെടൽ, kit, pension, welfare measures, KIIFB ഇതെല്ലാം വോട്ടാക്കി മാറ്റാൻ സാധിച്ചു. പക്ഷെ അങ്ങനെ ഒരു പെർസെപ്ഷൻ രണ്ടാം പിണറായി സർക്കാരിനെ സംബന്ധിച്ച് അവശ്യ ഘടകമായിരുന്നു. ആ പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യുക, പ്രതീതി നിർമ്മാണത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു. ആ പ്രതീതി നിർമ്മാണത്തിന്റെ ഭാഗമായി ഇതാ ക്യാബിനറ്റ് ജനങ്ങളിലേക്ക് വരുന്നു, സഞ്ചരിക്കുന്ന ക്യാബിനറ്റ് എന്നൊക്കെയാണ് ടാഗ്ലൈൻ വിശേഷിപ്പിച്ചത്. അതൊരു തരത്തിലുള്ള ഒരു ഒരു ഇടപെടലാണ്, ഒരു പൊളിറ്റിക്കൽ ഇന്റർവെൻഷനാണ്. അതൊരു പരിധിവരെ വിജയം കണ്ടു. കാരണം സദസ്സിലേക്ക് എത്തുന്നവരിൽ പാർട്ടി മെഷീനറി പ്രവർത്തകരാണ് എത്തിച്ചതെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും വഴിയരികിൽ കാത്തുനിന്ന മനുഷ്യരുണ്ട്, ഇതൊരു ജാഥയെ ഒരു പ്രൊസഷൻ പോലെ കാണാൻ വേണ്ടി കാത്തുനിന്ന യാത്രക്കാരുണ്ട്. ആ അർത്ഥത്തിലൊരു പ്രതീതി നിർമ്മാണത്തിന് അതിൽ സാധിച്ചു. പക്ഷേ അത് പൂർണ്ണമായി ഫലം കാണാഞ്ഞതിന്റെ കാരണം അത് ഈ സംഘടനയിൽ തന്നെ ഉണ്ടായിരുന്ന ആളുകൾ ഈ സർക്കാരിനോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ഈ സുരക്ഷ ഏറ്റെടുക്കുകയും ജീവൻ രക്ഷാ ദൗത്യം നടത്തുകയും ഒക്കെ ചെയ്തതോടുകൂടി അത് പൂർണ്ണമായി ഫലം കാണാതെ പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്, പൊതുജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നതാണ്, ലക്ഷ്യം കാണുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ആദ്യത്തെ ഘട്ടത്തിൽ ഈ പൗരപ്രമുഖരുമായിട്ട്, പൗരപ്രമുഖരെന്നുള്ള വാക്ക് പലപ്പോഴും തെറ്റിദ്ധാരണാജനകമാണ്, നാനാതുറകളിലുള്ള മനുഷ്യരുമായിട്ട് നവകേരളത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ ചർച്ച ചെയ്തു. അതൊരു കമ്പോണന്റാണ്. രണ്ടാമത്തത് കേന്ദ്ര സർക്കാരിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗങ്ങൾ, അതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്റ്റേജ്. മൂന്നാമത്തതാണ് പരാതി പരിഹാരം. നോക്കൂ, ഈ നിമിഷം പോലും പതിനഞ്ച് ശതമാനത്തിലധികം പരാതികൾ പരിഹരിക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. മുപ്പത്തിയാറ് ദിവസം കഴിയുമ്പോൾ, ഇനി നാൽപ്പത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല ഇരുപത്തഞ്ച് ശതമാനത്തിലും അപ്പുറത്തേക്കുള്ള പരാതികൾ ഈ സർക്കാരിന് ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹരിക്കാൻ കഴിയുമെന്ന്. അൻപത് ശതമാനം ഒരുപക്ഷെ രണ്ടു മാസം കഴിയുമ്പോൾ പരിഹരിച്ചേക്കാം. അതിനും അപ്പുറത്തേക്ക് അപരിഹാരമായിട്ടുള്ള പരാതികളാണ് പലതും ലഭിച്ചിരിക്കുന്നത്. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാരിന് അവയിൽ പലതും കൈകാര്യം ചെയ്യാനും കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് കമ്പോണന്റിലും രാഷ്ട്രീയം, ഭരണപരം, പൊതുജനങ്ങളുടെ പെർസ്പെക്റ്റീവ്, ഈ മൂന്ന് കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നോക്കിയാലും ഭാഗികമായി ലക്ഷ്യം കണ്ടു എന്ന് തന്നെയാണ് എന്റെ വിലയിരുത്തൽ.
Meet the editors.